കഷ്ടാനുഭവാഴ്ച തിങ്കൾ മൂന്നാം മണി നമസ്കാരം. കോലോ ഹൗ ദഹവോ ബുഖറോ എന്ന രീതി.
ഹൗ ദഹവോ ദെബഹലഫ് കൂലാൻ ദാലുകൂൽ നൊഷ്ബഹാശേ നെഫറുകുറാഹേം ആലൈനാലോഹോ. പീഡകളാൽ ലോകരെ രക്ഷിപ്പാൻ ഞങ്ങൾക്കായി ബലിയായി തീർന്നൊരു ദേവാ, ദയ ചെയ്തിടണമേ. തൻ വടിവിൽ കനിവൊടു നിർമ്മിച്ച് കൂരിശാൽ ഞങ്ങളെ രക്ഷിച്ചൊരു ദേവാ, ദയ ചെയ്തിടണമേ. ഞങ്ങൾക്കായി ഭൂവിലിറങ്ങിയഹോ ഞങ്ങൾ തൻ ദാസ്യം തീർത്തൊരു ദേവാ, ദയ ചെയ്തിടണമേ. സർവജ്ഞാ, നിൻ മൃതിവൃത്താന്തം ശിഷ്യന്മാർക്കായി വെളിവാക്കിയ ദേവാ, ദയ ചെയ്തിടണമേ. ഞാനിരുളിനടിപ്പെട്ടിടാത്ത വെളിവാണെന്നരുളി ചെയ്തൊരു ദേവാ, ദയ ചെയ്തിടണമേ. ഉടയോനേ, കടമെല്ലാം പോക്കി നൽകുക യോഗ്യത സ്തുതി പാടാൻ ദേവാ, ദയ ചെയ്തിടണമേ.
ബോത്തേദ് ഹാശോ.
ഞങ്ങൾക്കായി നീ ഏറ്റൊരു പീഡ താഴ്ചകളേറ്റം ധന്യം നാഥാ. നിൻ വീഥി ചെയ്തോർ വിധിയേൽക്കും വിധി ചെയ്യരുതേ ഞങ്ങളെ ഈശാ.
മാർ അപ്രേമിന്റെ ബോവുസോ.
ഞങ്ങൾക്കായുളവായൊരു നിൻ ബഹുകഷ്ടതയാൽ കൃപ ചെയ്യുക. നിൻ ഹാശായിൻ കഷ്ടതയാൽ നേടണമവകാശം രാജ്യേ ദേവാ, ദയയുണ്ടാകേണം നാഥാ, കൃപ തോന്നണമെൻ പാൽ.